ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha K S R T C bus സ്റ്റാൻഡിനുള്ളിൽ അനധികൃതമായി വാഹനം പാർക്ക് ചെയ്തത് ചോദ്യം ചെയ്ത ജീവനക്കാരന് മർദ്ദനം. K S R T C checking inspector Shaji M ജെയ്ക്കാണ് മർദ്ദനമേറ്റത്. Muvattupuzha K S R T C bus സ്റ്റാൻഡിനുള്ളിൽ അനധികൃതമായി കാർ പാർക്ക് ചെയ്തത് ചോദ്യം ചെയ്ത K S R T C ജീവനക്കാരന് മർദ്ദനം. കാർ ഡ്രൈവറും യാത്രികനും അടങ്ങുന്ന രണ്ടംഗ സംഘമാണ് K S R T C checking inspector Shaji M ജെയെ മർദ്ദിച്ചത്. തിങ്കളാഴ്ച രാവിലെ ഏഴോടെ muvattupuzha K S R T C bus സ്റ്റാൻഡിനുള്ളിൽ അനധികൃതമായി പ്രവേശിച്ച car K S R T C ബസ്സുകൾക്ക് മാർഗതടസ്സമുണ്ടാക്കുകയും വാഹനം നീക്കണമെന്ന് ഷാജി ആവശ്യപ്പെടുകയുമായിരുന്നു. ഇതിൽ പ്രകോപിതരായ കാർ ഡ്രൈവറും യാത്രികനും അസഭ്യം പറയുകയും മർദ്ദിക്കുകയുമായിരുന്നെന്ന് ഷാജി പറഞ്ഞു.
തിരക്കുള്ള ദിവസമായതുകൊണ്ട് ഈ യാത്രക്കാർ വരുന്നതും ഒക്കെ യാത്രക്കാരെ കയറ്റിവിടാനൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്കും ഒരു കാറ് പെട്ടെന്ന് കയറി വരികയും തടസ്സമുണ്ടാക്കി നിർത്തുകയും ചെയ്തു. എൻട്രൻസിൻ്റെ ഭാഗത്തായിട്ട് ഒരു സാൻട്രോ കാർ വരികയും കയറ്റി നിർത്തുകയും ചെയ്തു. അപ്പോൾ ഞാൻ സൗമ്യമായിട്ട് അവരോട് ആ വണ്ടി ഒന്ന് മാറ്റിയിടാൻ പറഞ്ഞപ്പോഴത്തേക്കും അവർ അതിന് പിന്നിലിരുന്നൊരു യാത്രക്കാരൻ വന്ന് എന്നെ പിടിച്ച് അടിക്കുകയും എൻ്റെ ചെവിക്കിട്ട് അടിച്ചിട്ടുണ്ട്. ഇപ്പം ചെവി ഇപ്പോൾ നല്ല മുകളിൽ ഭയങ്കര നല്ല വേദനയുണ്ട്. കൈയൊക്കെ കൈ രണ്ടും പിടിച്ച് തിരിക്കുകയും ചെയ്തു. ഡ്രൈവറും ഇറങ്ങി വന്നു എന്നെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. ഒരു യാതൊരു പ്രകോപനം ഉണ്ടായില്ല. ഇവിടെ മാറ്റിയിടാൻ മാത്രമേ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അവർ ഇങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്തത്.
മർദ്ദനത്തിൽ ചെവിക്ക് ഗുരുതരമായി പരിക്കേറ്റ ഷാജി muvattupuzha ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഈ ചെവിയുടെ കുറവ്, ഈ ചെവി കൂട്ടി അടിച്ച് ഈ ചെവിക്ക് കേൾവിക്കുറവുണ്ട്. ഇപ്പം നല്ല വേദനയുണ്ട്. പിന്നെ മറ്റേ ഡ്രൈവറാണെങ്കിൽ അവൻ്റെ കൈ രണ്ട് കൈയും കൂടെ കൂട്ടി ചേർത്ത് പിരിച്ച് കൈക്ക് നല്ല വേദനയുണ്ട്. ചെവിക്ക് നല്ല ബുദ്ധിമുട്ട്, കേൾവിക്കുറവ് പോലെയുണ്ട്. ഇപ്പോൾ അത് പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കാൻ മേല. അപ്പോൾ അത് കേൾവി പരിശോധന നടത്തി ഒരു H R H R C T scan എഴുതി തന്നേക്കുവാണ്. അപ്പോൾ അത് എനിക്ക് നല്ല വേദനയുണ്ട്. ഇപ്പോൾ ചെവി നല്ല മൂളല, നല്ല എരപ്പുണ്ട്. അത് പറയുന്നതൊന്നും വ്യക്തമായിട്ട് കേൾക്കാനും പറ്റില്ല.
പ്രകോപനമില്ലാതെയാണ് സംഘം ഷാജിയെ ആക്രമിച്ചതെന്നും വിഷയം നിയമപരമായി തന്നെ നേരിടുമെന്നും സഹപ്രവർത്തകർ പറഞ്ഞു.
സാറിനെ സംബന്ധിച്ച് വളരെ മാന്യമായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു പ്രശ്നം ഒരു തൊഴിലാളികളോടോ അല്ലെങ്കിൽ മറ്റ് പൊതുജനത്തിനോടോ ഒരു പ്രശ്നമില്ലാതെ കോർപ്പറേഷൻ്റെ ഉന്നമനത്തിന് വേണ്ടി മാത്രം പ്രവർത്തിച്ചു പോകുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. വണ്ടി പാർക്ക് ചെയ്ത് ഡിപ്പോയ്ക്കകത്ത് കയറി വണ്ടി പാർക്ക് ചെയ്ത് മറ്റു വണ്ടികൾക്ക് അസൗകര്യമായ വിധത്തിൽ പാർക്ക് ചെയ്തപ്പോൾ വണ്ടി മാറ്റിയിടാൻ പറഞ്ഞു. ആ ഒരു കാരണം മാത്രമേ ഉണ്ടായുള്ളൂ. ഡ്രൈവറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ വണ്ടിയുടെ പുറകിലിരുന്ന ആളാണ് ഇറങ്ങി വന്ന് ആൾ ഈ ഷാജുമോൻ സാറ് പ്രതീക്ഷിക്കാതെ തന്നെ പുറകിൽ നിന്ന് അത് പിടിച്ചു മാറ്റി അടിക്കുകയാണ് ചെയ്തത്. അടിച്ചപ്പോൾ തന്നെ വിവരം അറിഞ്ഞു ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇപ്പോൾ muvattupuzha ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ഉള്ളത്. ഞങ്ങൾ ആ വിവരം അറിഞ്ഞ് വീട്ടിൽ നിന്ന് വന്ന് ഞങ്ങളതിൻ്റെ കാര്യങ്ങളായിട്ട് നടക്കുകയാണ്. ഇതിൻ്റെ വേറെ കോംപ്രമൈസ് കാര്യങ്ങളൊന്നുമല്ല. ഇതിന് നിയമപരമായിട്ട് ഉള്ള വകുപ്പുകളും ചേർത്ത് മുന്നോട്ട് പോകും. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അതിൽ നിന്നുള്ള സൗകര്യങ്ങൾ ചെയ്യും. നമുക്ക് ഭയമില്ലാതെ കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കി തരും എന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തൊഴിലാളികളും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവും.
മർദ്ദനത്തിൽ പരിക്കേറ്റ ഷാജി muvattupuzha പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നാലംഗ സംഘമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. News desk, Muvattupuzha news.
മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരി താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.